യൂനിസേ, ഇത് നോക്കണേ, നല്ല അടിപൊളി കുളാട്ടോ ഇവിടെ. ഈ പാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ വന്നിട്ട് കാണിച്ചു തരാം. ഇറങ്ങാൻ പറ്റുമോ നോക്കട്ടെ. റിസ്ക്കാണ്. ഈ പാറിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം കിട്ടും. ഇങ്ങനെ വന്നിട്ടേ ഇവിടെ ഗുഹ മാതിരിയാണ്. ഇതിങ്ങനെ വന്ന് നേരെ പോയിട്ട് ഇതവിടെ ആ കുളത്തിൽ, അത് കുളമുണ്ട്, ആ കുളത്തിൽ പോയി എൻഡിങ്. കുളം ഇപ്പോൾ പഞ്ചായത്തിൻ്റെ കുളമാണ്. ഞാൻ പറയണ്ടെങ്കിൽ കേൾക്കുണ്ടോ ഇല്ലേ അറിയില്ല കേട്ടോ, കാണിച്ചു തരാം. അതിങ്ങനെ വന്നിട്ട് ഉണ്ടോ, നേരെ വന്നിട്ട് ഈ കുളത്തിൽ പോയി എൻഡിങ്. അടിപൊളിയാണ്. ഇവിടെ പണ്ട് ഇതാ തോന്നുന്നതൊരു കുഴിയാന്ന് തോന്നുന്നു, ചാല. പിന്നെ അത് പഞ്ചായത്ത് ഏറ്റെടുത്തുകാണ്ട് കുളമാക്കിയതാണ്. ഞാൻ ഇപ്പോൾ വരുമ്പോൾ ഇവിടെ നിറച്ച് ആൾക്കാരുണ്ടായാലുണ്ട്. ഇന്നിപ്പോൾ ഉച്ചയായതുകൊണ്ട് ജുമ കഴിഞ്ഞ ടൈമാണ്, അതുകൊണ്ട് പിന്നെ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് വീഡിയോ എടുക്കാം. നല്ല അടിപൊളി കേട്ടോ. നീന്തം പഠിപ്പിച്ചാനും കുട്ടികളെ കൊണ്ടുവരാനും ഒക്കെ നല്ല സുഖമാണ്. ഇത് സ്ഥലം എവിടെ വരുന്നത് വെച്ചാൽ നമ്മളെ അരിപ്പുറമുണ്ടല്ലോ, മലപ്പുറം പെരിന്തൽമണ്ണ റൂട്ട് അരിപ്പുറന്ന് വലത്തേക്ക്, മലപ്പുറം നിന്ന് വരുമ്പോൾ ആ റോട്ടിന് ഇങ്ങനെ പോന്നാൽ കുറച്ച് പോന്നാൽ മതി, ഒരു 2 കിലോമീറ്റർ. അടിപൊളിയാണ്, നല്ല ലുക്കാണ്, ഏക്കാണ് കാണാൻ. നമ്മളെപ്പോൾ വരുമ്പോഴും നമുക്ക് ചാടാൻ പറ്റില്ല, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.